കലോത്സവ രംഗത്ത് ഞാൻ കഴിഞ്ഞ 37 വർഷമായിട്ട് ഉണ്ട്. ആദ്യം ചാക്യാർകൂത്തായിരുന്നു. പിന്നീട് 91-ലാണ് കൂടിയാട്ടം ഉൾപ്പെടുത്തിയത്. അത് ഉൾപ്പെടുത്താൻ പരിശ്രമിച്ചതിൽ മുമ്പിൽ നിന്ന ഒരാളാണ് ഞാൻ. കാരണം കൂത്ത്, ചാക്യാർകൂത്ത് അന്നും നാട്ടിൽ അത്യാവശ്യം പരിപാടികളൊക്കെ ഉണ്ട്, എല്ലാവർക്കും കേരളീയർക്ക് അറിയാം. കൂടിയാട്ടം തീർത്തും അരങ്ങുകളിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു കാലമായിരുന്നു. അപ്പോൾ ജനകീയമാക്കാൻ, ജനങ്ങളിലേക്ക് കൂടിയാട്ടത്തെ എത്തിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. അത് ഏകദേശം ഇപ്പോൾ സാധ്യതപ്രായമായിട്ടുണ്ട്. കാരണം ഈ 10-34 വർഷം കൊണ്ട് കൂടിയാട്ടം ഇന്ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലും എത്തിയിട്ടുണ്ട്. ഈ വർഷം തന്നെ എനിക്ക് 12 ടീമുകൾ ഇവിടെ എൻ്റെ മാത്രം പങ്കെടുക്കുന്നുണ്ട്, അല്ലാതെ രണ്ടും. ഇത് സ്റ്റേറ്റിലെത്തിയത് കേരളത്തിലെ 45ഓളം സ്കൂളുകളിൽ ഈ വർഷം ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ട്. അതിൽ സബ് ജില്ലാ, ജില്ലാ തലങ്ങളിലൊക്കെ അവർ പങ്കെടുക്കുന്നു. അപ്പോൾ എൻ്റെ പ്രധാന ഉദ്ദേശവും ലക്ഷ്യവും ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ്. നമുക്കറിയാം, വളരെ കുറച്ച്, വളരെ കുറച്ച് എന്ന് പറഞ്ഞാൽ കേരളീയർ കാണുന്നില്ല കൂടിയാട്ടം എന്ന് പറയാം. സാധാരണ കലോത്സവ വേദികളിൽ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. 100-ലധികം വേദികളിൽ ഞങ്ങൾ ഒരു വർഷം കൂടിയാട്ടം അവതരിപ്പിക്കുന്നുണ്ട്. അതിലൂടെ അത്രയും ജനങ്ങളിലേക്ക് ഇത് എത്തുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഇതിലെ കലാകാരന്മാർ, മിഴാവ് കലാകാരന്മാരായാലും ചുട്ടി കലാകാരന്മാരായാലും ഇവരെ അണിഞ്ഞൊരുക്കുന്നവരായാലും എല്ലാം കൂടി ഇവർക്കൊക്കെ ഒരു തൊഴിൽ മേഖല കൂടിയായിട്ട് മാറ്റാൻ കൂടി എനിക്കിതുകൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇത് എന്നെ സംബന്ധിച്ചതൊരു കച്ചവട താല്പര്യം ഒട്ടുമില്ലാത്തതുകൊണ്ട് അവതരണങ്ങൾക്കുള്ള ചിലവ് മാത്രമേ ഞാൻ സാധാരണ കുട്ടികളിൽ നിന്ന് അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് കളക്ട് ചെയ്യാറുള്ളൂ. അതിൻ്റെ ചിലവ് എത്രയാണെന്ന് വെച്ചാൽ അത് കൃത്യമായിട്ട് പഠിപ്പിക്കുന്നതിന് ഫീസ് അന്നും ഇന്നും എന്നുമില്ല, ഇനിയും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അത് കൂത്തായാലും പാഠകമായാലും നങ്ങ്യാർ കൂത്തായാലും ഒക്കെ മുൻകാലങ്ങളിൽ പല സ്ഥലങ്ങളിൽ പോയി ക്ലാസ് എടുത്തിരുന്നു. കുട്ടികളുടെ എണ്ണം കൂടിയപ്പോൾ അതിന് സമയം കിട്ടാതായി. അപ്പോൾ എല്ലാവരും എൻ്റെ വീട്ടിൽ വന്ന് താമസിച്ച് പഠിച്ച് പഴയ ഗുരുകുല സമ്പ്രദായത്തിൽ വീട്ടിൽ തന്നെ താമസിച്ച് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ട് ക്ലാസ് എടുക്കും. 2-ഓ 3-ഓ ദിവസം താമസിക്കും, പോവും, വീണ്ടും വരും. അങ്ങനെയാണ് ക്ലാസ് എടുക്കുന്നത്. ഇതിൻ്റെ പരിശീലിപ്പിക്കുന്നതിനുമൊന്നും ഒരു പ്രതിഫലവും പ്രതീക്ഷിച്ചിട്ടല്ല, അത് വാങ്ങാറില്ല. അത് ഈ മറ്റ് ആർട്ടിസ്റ്റുകൾക്കും കൂടി കൊടുക്കേണ്ടതുള്ളത് കൊണ്ട് മാത്രം റെമ്യൂണറേഷൻ എന്നുള്ള നിലയ്ക്ക് അവരുടെ ശമ്പളം കൊടുക്കാൻ അത് കൃത്യമായിട്ട് കൊടുക്കാറുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള അതുകൊണ്ട് തന്നെ എനിക്ക് അഭിമാനത്തോടെ പറയാം, സാധാരണ കലോത്സവ സമയത്തൊക്കെ ഇതര കലകളെയൊന്നും കുറ്റപ്പെടുത്തുകയല്ല, മാധ്യമങ്ങളിൽ കാണാം ഓരോ ഐറ്റം സ്റ്റേജ് ചെയ്യാൻ ഇത്രയായി, എത്ര ലക്ഷം. അപ്പം ഞാൻ ഉള്ളിലൊരു ചിരിയോട് കൂടിയായിരിക്കാറ്. ഇന്നേ വരെ കൂടിയാട്ടത്തിനെ കുറിച്ച് അങ്ങനെ ഒരു അപവാദം കേട്ടിട്ടില്ല. കാരണം ഇത് തുടങ്ങിയത് ഞാനാണ്. 10-15 വർഷം ഞാൻ മാത്രമേ രംഗത്തുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴും ധാരാളം ചെയ്യുന്നു. അപ്പോൾ ഒരാളിങ്ങനെ കാണിക്കുമ്പോൾ അതിൽ തന്നെ മറ്റൊരാളിനി വന്നാലും അയാൾക്കതിന് മാറി ചിന്തിക്കാൻ സാധിക്കില്ല. കാരണം അപ്പോൾ അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് പറയാം, പണച്ചെലവ് എന്നുള്ളതൊന്ന് കൂടിയാട്ടത്തെക്കുറിച്ച് പറയാൻ സാധിക്കില്ല. മറ്റൊന്നുകൂടി, ഏറ്റവും ബുദ്ധിമുട്ടുള്ളതും ഏറ്റവും വേഷങ്ങളുള്ളതും ഏറ്റവും കോസ്റ്റ്യൂം ഉപയോഗിക്കുന്നതും ഏറ്റവും കൂടിയ അണിയറ പ്രവർത്തകരുള്ളതും കൂടിയാട്ടത്തിനാണ്. ഒരു കൂടിയാട്ടം 6-7 വേഷങ്ങളാണ് ഒന്നിലുള്ളത്. അതിനെ സഹായിക്കാനായിട്ട് ചുട്ടി കുത്തുന്നവർ, മുഖത്തെഴുതുന്നവർ, മിഴാവുകാർ എല്ലാം കൂടി മിനിമം 8 പേരെങ്കിലും ഉണ്ടെങ്കിലേ ഒരു കൂടിയാട്ടം സ്റ്റേജിലെത്തുള്ളൂ. അത്രയും പേരുടെ റെമ്യൂണറേഷൻ. പിന്നെ ഇതിന്റെ ആടയാഭരണങ്ങൾ, അതൊരു വർഷം നേരെയാക്കാൻ തന്നെ ലക്ഷക്കണക്കിന് രൂപ വേണം. അപ്പോൾ അതിനുള്ള നാമമാത്രമായിട്ടുള്ളൊരു വാടക, ഇത്രയൊക്കെ ഇതൊന്ന് സാധാരണ കളക്ട് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ. പിന്നെ എന്നെ സംബന്ധിച്ച് ഇവിടെ കുട്ടികൾ മത്സരിക്കുകയല്ല ചെയ്യുന്ന, ആ മത്സരം എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കാറില്ല. പത്രക്കാർ സ്ഥിരം ചോദിക്കുക എത്ര കുട്ടികൾ മത്സരിക്കുന്നുണ്ടെന്ന്. ഞാൻ സാധാരണ നേരമ്പോക്കായിട്ട് പറയുക, ആരും മത്സരിക്കില്ല, അവതരണങ്ങൾ മാത്രം. എന്നെ സംബന്ധിച്ചും എന്റെ ശിഷ്യരെ സംബന്ധിച്ചും അവർ കൂടിയാട്ടമാണെങ്കിലും കുച്ചിപ്പുടിയാണെങ്കിലും കഥകളിയാണെങ്കിലും അവർ പഠിക്കുന്ന മറ്റേത് കലയാണെങ്കിലും അവർ രംഗത്ത് അവതരിപ്പിക്കുന്നത് കല അവതരിപ്പിക്കുകയാണ്. അവർക്ക് കൊടുത്ത നിർദ്ദേശവും അതാണ്. അവിടെ രക്ഷിതാക്കളില്ല, അച്ഛനമ്മമാരില്ല, ഗുരുനാഥനില്ല, ഉള്ളത് വിധികർത്താക്കളില്ല, പ്രേക്ഷകരും കലാകാരനും കലാകാരിയും തമ്മിലുള്ള സംവേദനം മാത്രം. ആ രീതിയിലാവുമ്പോൾ അവരുടെ ഉള്ളിൽ കളങ്കമില്ലാതെ ഈ കല, ഏതൊരു കലയാണോ അവർ അഭ്യസിച്ചത് അത് ആസ്വദിച്ച് പഠിക്കുകയും ആസ്വദിച്ച് ചെയ്യാനും ഈ മത്സര ബുദ്ധിയില്ലെങ്കിൽ സാധിക്കും. അതുതന്നെയാണ് എന്റെ വിജയവും. കഴിഞ്ഞ 31 വർഷമായി സ്ഥിരമായിട്ട് കൂടിയാട്ടം തുടക്കം മുതൽ പഠിപ്പിക്കുന്ന സ്കൂളിൽ നിന്ന് ഇന്നും വരുന്നുണ്ട്. ആ സ്കൂളിന്റെ പേര് വേറെ ഒന്നുമല്ല, നീലേശ്വരം രാജാസ് ഹൈസ്കൂള്. 31 വർഷമായിട്ട് അവർ കൂടിയാട്ടം അവതരിപ്പിക്കുന്നുണ്ട് എന്റെ ശിക്ഷണത്തിൽ തന്നെ. അതിന് കാരണം ഈ ഒരു സമ്പ്രദായം കൊണ്ടായിരിക്കാം. ശിക്ഷിക്കാതെ കുട്ടികളെ പഠിപ്പിക്കുക, കുട്ടികളെ ഈ പറഞ്ഞ പോലെ അവർക്ക് ഇഷ്ടത്തോടു കൂടി പഠിക്കുക, മത്സരത്തിന് വേണ്ടിയോ ഗ്രേസ് മാർക്കിന് വേണ്ടിയോ അല്ലാത്ത മനോഭാവം അവരിൽ വളർത്തിയെടുക്കുക, അതിലൂടെ കേരളം മുഴുവൻ ഈ കലാരൂപം പ്രചരിപ്പിക്കുക. ഇവർ അറിയാം, എല്ലാവർക്കും അറിയാം, ഇവർ ഭാവിയിൽ കരിയറായിട്ട് സ്വീകരിക്കാൻ പറ്റില്ല, അരുതെന്ന് ഞാൻ തന്നെ പറയാറുണ്ട്. എന്റെ പഴയ ശിഷ്യർ പലരും, പ്രത്യേകിച്ച് ചാക്യാർ കൂത്തിൽ ഇന്ന് യുവകലാകാരന്മാരിൽ 10 ആളുണ്ടെങ്കിൽ അതിൽ 6ഉം കലോത്സവത്തിലൂടെ വന്നവരാണ്. ഇൻസ്റ്റൻ്റ് ആയിട്ടല്ല, പ്രൊഫഷണലായിട്ട് അവതരിപ്പിക്കുന്നതാണ്. എഞ്ചിനീയർമാരുണ്ട്, ഡോക്ടർമാരുണ്ട്, അധ്യാപകരുണ്ട്. അവരൊരു പാഷൻ എന്നുള്ള നിലയ്ക്ക് കൊണ്ടു നടക്കുന്നു. അതുപോലെ കൂടിയാട്ടത്തിലും അത്തരക്കാരുണ്ട്. അതല്ലാതെ ഒരു ജോലി എന്നുള്ള നിലയ്ക്ക് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ ഇതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. കലോത്സവത്തിലൂടെ വരുന്നവർ പലരും പക്ഷേ തുടർന്നും ഇത് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് വളരെ താല്പര്യമുള്ളൊരു കാര്യം പറയാം. ഇത് 2 വർഷം ആയിട്ട് കോവിഡിന് ശേഷം ഒരു പുതിയ ജനറേഷൻ വന്നിട്ടുണ്ട്. ഒക്കെ പെൺകുട്ടികളാണ് 99%. അതിലൊരു 3-4 കുട്ടികൾ ആദ്യം വെച്ച നിർദ്ദേശം ഞങ്ങളെ ഇത് പ്രൊഫഷണലായിട്ട് സ്ഥിരമായിട്ട് പഠിപ്പിക്കണമെന്നാണ്. ഞാൻ പറഞ്ഞു 10ാം ക്ലാസ് കഴിയുന്നവരെ ഞാൻ പഠിപ്പിക്കില്ല, കലോത്സവത്തിന് മാത്രം. അത് കഴിഞ്ഞാൽ ആ വെക്കേഷൻ മുതൽ തുടങ്ങാം. ഇൻസ്റ്റൻ്റ് ആയിട്ടല്ല, ബേസിക് അക്ഷരം മുതൽ പഠിക്കുന്ന ഒരു 4 മിടുമിടുക്കത്തികളായിട്ടുള്ള കുട്ടികൾ ഒരുങ്ങിയിരിക്കുന്നുണ്ട്. ഒരു 10ാം ക്ലാസ്സാണ് ആദ്യത്തെ അവരുടെ നിർദ്ദേശം. ഞങ്ങൾ പരീക്ഷ നന്നായിട്ട് എഴുതി പൈങ്കുളത്തേക്ക് വരും, ഞങ്ങൾക്ക് അരങ്ങേറ്റം മുതൽ ട്രഡീഷണലായിട്ടുള്ള അരങ്ങേറ്റം, പുറപ്പാട്, നിർവഹണം എന്നുള്ള രീതിയിൽ 2 ദിവസമുള്ള ഞങ്ങൾ ചാക്യാന്മാരുടെ ട്രഡീഷണൽ അരങ്ങേറ്റം മുതൽ ചെയ്യണമെന്ന് പറയുന്നു. അതൊരു നല്ല ലക്ഷണമായിട്ട് ഞാൻ കാണുന്നു.